സോഷ്യൽ മീഡിയ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതരായ താരദമ്പതികളാണ് Nihal പിള്ളയും പ്രിയ മോഹനും. ഇരുവരുടെയും ഒരു ഹാപ്പി ഫാമിലി എന്ന യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന ട്രാവൽ വ്ലോഗുകൾക്ക് ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ പ്രിയ ഫൈബ്രോമയാൾജിയ എന്ന അസുഖം ബാധിച്ച് ചികിത്സയിലാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഇരുവരും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ പ്രിയയിലുണ്ടായിരുന്നുവെന്നും എന്നാൽ അസുഖം ഇതാണെന്ന് തിരിച്ചറിയാൻ വൈകിയെന്നും ഇരുവരും പറയുന്നു. ചലനശേഷിയിൽ കാര്യമായ കുറവ് വരികയും ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെയും വരുന്ന അവസ്ഥയാണിത്. ക്ഷീണം, വേദന, ഉറക്കമില്ലായ്മ, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകളെല്ലാം ഇതോടനുബന്ധിച്ചുണ്ടായെന്നും പ്രിയ പറയുന്നു. എല്ലാവർക്കും ഉണ്ടാകുന്ന അവസ്ഥകളാണല്ലോ ഇതെല്ലാം. ഇതൊക്കെ എനിക്കുമുണ്ടായിരുന്നു, പ്രിയ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഞാൻ ജപ്പാൻ ട്രിപ്പ് പോയപ്പോഴാണ് ഈ അസുഖം പ്രിയയിൽ വളരെ മോശമായ അവസ്ഥയിലായത്. ഈ രോഗമുള്ള വ്യക്തിയെ കണ്ടാൽ ഒരു കൊടും മടിച്ചിയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ. ബെഡിൽ നിന്നും എഴുന്നേൽക്കാനും കുളിക്കാനും പോലും മടിയാണ് ഇത്തരം അസുഖമുള്ളവർക്ക്. മാത്രമല്ല, ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ പുറത്തു വന്നു തുടങ്ങിയ സമയത്തായിരുന്നു ഞങ്ങളുടെ ഷോപ്പിന്റെ ഓപ്പണിംഗ്. അതുമായി ബന്ധപ്പെട്ടുള്ള സ്ട്രെസ്സും അസുഖത്തെ വഷളാക്കി. മുഖമൊക്കെ വീർക്കാനും ഇരുളാനും തുടങ്ങിയിരുന്നു, Nihal പറഞ്ഞു. എല്ലാവരും എന്റെ അവസ്ഥ കണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കാനും തുടങ്ങി. പക്ഷേ സ്ട്രെസ്സാണെന്ന് കരുതി ഞാനതൊക്കെ അവഗണിച്ചു. കുഞ്ഞിന് ഭക്ഷണം വാരി കൊടുക്കാൻ പോലും കൈ പൊങ്ങാത്ത അവസ്ഥ. അവനെ എടുക്കാൻ പറ്റുന്നില്ല. ഒരൽപ്പം പൊക്കമുള്ള വാഹനത്തിലേക്ക് പോലും കാലെടുത്തു വെച്ചു കയറാൻ പറ്റില്ല. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കണമെങ്കിൽ ഒന്ന് പുറം ചൊറിയാൻ പോലും പരസഹായം വേണം. ഒരു പ്ലേറ്റോ ഗ്ലാസോ പോലും കൈകൊണ്ടെടുക്കാൻ പറ്റുന്നില്ല. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നുവെന്ന് തന്നെ പലതവണ എനിക്ക് തോന്നി. ഇതിനു പുറമെ കടുത്ത വിഷാദവും ഉറക്കമില്ലായ്മയും. രാവിലെ ആറു മണിവരെയൊക്കെ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്, പ്രിയ പറഞ്ഞു. നല്ല ചികിത്സകളുണ്ട്, പക്ഷേ ഈ അസുഖം വന്നവർക്ക് ഇതൊന്നും കിട്ടില്ല. ഈ രോഗവുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണം പോലും വളരെ കുറവാണ്. ഡോക്ടർമാർ പോലും ഈ രോഗം കണ്ടുപിടിക്കാതെ സ്ട്രെസ് കൊണ്ടുവരുന്ന അവശതയാണെന്ന് പറഞ്ഞാണ് ഇത്തരം രോഗികളെ ചികിത്സിക്കാറ്. ഒരുപാട് വേദനയും ആങ്സൈറ്റിയും സ്ട്രെസ്സുമെല്ലാം ഈ രോഗബാധിതർ അനുഭവിക്കും. അതുപോലെ ബ്ലഡ് ടെസ്റ്റാണ് പല ഡോക്ടർമാരും ആദ്യം സജസ്റ്റ് ചെയ്യുക. അതിൽ പക്ഷേ ഒരു വ്യത്യാസവും കാണാൻ കഴിയില്ല. പെയിൻ കില്ലർ കഴിച്ചാൽ പെയിൻ മാറും. പക്ഷേ യോഗ രോഗിക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടാകണമെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാകൂ. ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാനാകില്ല. എല്ലാത്തിനും പരസഹായം വേണം. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. സ്പെഷ്യൽ മഗ്നീഷ്യം സപ്ലിമെന്റ് എടുക്കുമ്പോൾ കുറച്ചു മാറ്റങ്ങൾ വന്നു. യോഗ ചെയ്താലും മാറ്റങ്ങൾ സംഭവിക്കും, പ്രിയ Nihal പറയുന്നു. Psychotherapy, acupuncture, hydrotherapy, qigong, yoga, tai chi തുടങ്ങിയ ധ്യാന വ്യായാമങ്ങൾ എന്നിവയിലൂടെ ഈ രോഗം നേരിയ ആശ്വാസമുണ്ടാക്കാൻ കഴിയും. എല്ലാത്തിനും പുറമെ ഈ രോഗികൾക്ക് കൊടുക്കേണ്ട ഒരു സപ്പോർട്ടുണ്ട്. അതാണ് ഈ രോഗത്തിന് ആദ്യം വേണ്ടത്, പ്രിയയും നിഹാലും പറയുന്നു. മുംബൈ പോലീസ് എന്ന ചിത്രത്തിലെ വേഷത്തിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് Nihal. അഭിനയത്തിലും മോഡലിംഗിലും സജീവമായിരുന്ന താരം ഇപ്പോൾ ബിസിനസ്സിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ് Priya Mohan. വിവാഹത്തിന് മുൻപ് സിനിമകളും സീരിയലുകളുമൊക്കെയായി അഭിനയത്തിൽ സജീവമായിരുന്നുവെങ്കിലും പിന്നീട് കരിയറിൽ നിന്ന് ഇടവേള എടുക്കുകയായിരുന്നു.
വസ്ത്രവ്യാപാര രംഗത്താണ് പ്രിയ ഇപ്പോൾ സജീവം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.